തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തെ ഇടത് വലത് മുന്നണികളിൽ പൊട്ടിത്തെറി തുടരുകയാണ്. സീറ്റ് നൽകാത്തതിൽ DCC നേതൃത്വത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് കെഎസ്യു. സിപിഐ പ്രാദേശിക നേതാക്കളുടെ രാജിയും കേരള കോൺഗ്രസ് എമ്മിന്റെ സീറ്റ് ചർച്ചയും ഇടത് മുന്നണിയെ പ്രതിസന്ധിയിലാക്കി.
സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ തുടരുന്നതിനിടെയാണ് ഇടതു വലതു മുന്നണികളിലെ തർക്കം രാജിയിലേക്ക് വഴിമാറിയത്. കഴിഞ്ഞ ദിവസമാണ് എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് പി വി രതീഷ് കോൺഗ്രസ് വിട്ടത്. സിപിഐയിലാകട്ടെ AITUC സംസ്ഥാന നേതാവായ സിംലാസനനും വെളിയിൽക്കുളങ്ങര ബ്രാഞ്ച് സെക്രട്ടറി കെ സുനിലും രാജിവെച്ചു. സിപിഎം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയെങ്കിലും കേരള കോൺഗ്രസ് എമ്മിന്റെ സീറ്റ് ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിനെതിരെ കെഎസ്യു നേതാക്കൾ പ്രതിഷേധം ശക്തമാക്കി. DCC president ആരുടെയൊക്കെയോ താൽപര്യങ്ങൾക്ക് വഴങ്ങുന്നുവെന്നാണ് കെഎസ്യു ആരോപിക്കുന്നത്. 14 പേരുടെ ലിസ്റ്റ് നൽകിയതിൽ ഒരാളെ മാത്രമാണ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത്. ഇതിനെതിരെ DCC ആസ്ഥാനത്ത് കെഎസ്യു നേതാക്കൾ പ്രതിഷേധിച്ചു.
ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് നേതൃത്വം കാണട്ടെ എന്ന് കരുതി തന്നെയാണ് ഇട്ടത്. ജില്ലയിലെ കെഎസ്യുവിന്റെ 14 പേരുടെ ലിസ്റ്റ് ഞങ്ങൾ കൈമാറി. സ്വാഭാവികമായി അതിലെ ലിസ്റ്റിൽ ഒരാളെയാണ് ഞങ്ങൾക്ക് പരിഗണിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ ഉത്തരവാദിത്തമാണ് കെഎസ്യു പ്രവർത്തകർക്ക് സീറ്റ് വാങ്ങി നൽകുക എന്നുള്ളത്. കാരണം എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ഒട്ടനവധി ആളുകൾ ആ അടിയായാലും പോലീസിന്റെ കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്, കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. അപ്പോൾ നേതൃത്വം കണ്ണു തുറക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ.
പ്രതിഷേധം തുടരാനാണ് കെഎസ്യു നേതൃത്വത്തിന്റെ തീരുമാനം. ലീഗിനുള്ളിലും തർക്കം തുടരുകയാണ്. പരിഹാരം കാണാൻ സംസ്ഥാന നേതാക്കളടക്കമെത്തിയിരുന്നു. അവസാനഘട്ട പ്രഖ്യാപനങ്ങൾ ബാക്കി നിൽക്കെയാണ് ഇടതു വലതു മുന്നണികളുടെ തർക്കങ്ങൾ തുടരുന്നത്. അതേസമയം വികസന സന്ദേശവുമായി ബിജെപി ജില്ലയിൽ പ്രചാരണം ശക്തമാക്കുകയാണ്. ജനം, കൊല്ലം.